ഹായ് എവ്രി വൺ, ഇതൊരു ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അനുഭവിക്കുന്ന അവസ്ഥ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഊരവേദന, ബാക്ക് പെയിൻ. അപ്പം എനിക്കിത് കിട്ടിയത് ബിഗ് ബോസ് നിന്നാണ്. ഞാനതിൻ്റെ ഫെർദർ ട്രീറ്റ്മെൻറ്റ്സൊക്കെ പുറത്തിറങ്ങിയതിന് ശേഷം കുറേ നോക്കി. അറ്റ കൈക്ക് ഓപ്പറേഷൻ അല്ലാതെ വേറെ ഒന്നും വഴിയില്ല എന്നറിഞ്ഞ സമയത്ത് നൈസായിട്ട് എന്ത് ചെയ്തു, വേദന വേദനയായിട്ട് എൻ്റെ കൂടെ തന്നെ നിന്നോട്ടെ, ഞാൻ എൻ്റെ ലൈഫിലെല്ലാ റൂട്ടീനും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു. അങ്ങനത്തെ ഒരു മൂഡിലാണ്. ജിമ്മിൽ പോകാറുണ്ട്, വെയിറ്റ് എടുക്കാറുണ്ട്, വേദന വേദനയായിട്ട് എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. ക്രിട്ടിക്കൽ സിറ്റുവേഷനിക്കൊന്നും ഒന്നും പോയിട്ടില്ല. എനിക്ക് ബ്ലാക്ക് ഡിസ്കും ചെറിയൊരു ബൾജുമാണുള്ളത്. But I am okay. ഞാൻ നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട്, അത്യാവശ്യം ഇപ്പോൾ വെയിറ്റ് ഉണ്ട്, ഞാൻ ജിമ്മിൽ പോയിട്ട് എല്ലാ വെയിറ്റ്സും എടുക്കാറുണ്ട്. പെയിനായിട്ടൊപ്പം പോകുന്നത് അത്ര കാര്യമാക്കാത്തത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ബോധർ ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു അവസ്ഥ അനുഭവിക്കുന്ന കുറേ പേരുണ്ടാവും. ഹോസ്പിറ്റലിലൊക്കെ നിങ്ങൾ പോയി കാണിച്ചിട്ടുണ്ടാവും, പലരും സർജറി ചെയ്തിട്ടുണ്ടാവും. സർജറി കാരണം നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനാണ് ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഏത് ഹോസ്പിറ്റലിൽ പോയി എവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്തു, അതിൽ നിന്ന് നിങ്ങൾക്കുണ്ടായ ബെനിഫിറ്റ്സും ഇടാം, അത് നിങ്ങളെ വേസ്റ്റായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം. വിത്ത് ഡോക്ടറുടെ പേരും ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെ നിങ്ങൾ ഇട്ടോ. ഞാൻ ഇന്നലെ കണ്ട ന്യൂസാണ്, ഡിസ്കിൽ ഞരമ്പ് കയറി നടുവേദനയ്ക്ക് കീ ഹോൾ സർജറി നടത്തിയ രോഗി മരിച്ചു, രാജഗിരി ആശുപത്രിക്കെതിരെ കേസ്. ഓക്കെ, അപ്പം ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമ്മുടെ സൊസൈറ്റിയിൽ ഊരവേദന എന്ന് പറഞ്ഞ സംഗതി ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉണ്ട്. ഒരു 30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഊരവേദന സ്ഥിരമാണ് എല്ലാവർക്കും. ഇനി എത്ര ഹെൽത്തി ഡയറ്റോ എത്ര ഹെൽത്തി നമ്മുടെ ബോഡി നമ്മൾ നോക്കിയാലും നമ്മൾ എത്രത്തോളം നോക്കിയാലും ഈ സാധനം നമ്മൾ വിട്ടുപോകില്ല. Because നമ്മളുടെ വർക്ക് ഹാബിറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇരുന്ന് ജോലി എടുക്കുന്ന പരിപാടിയും അല്ലെങ്കിൽ ദേഹം അത്ര അനങ്ങാത്ത പരിപാടികളൊക്കെ, ജിമ്മിൽ പോയാൽ മാത്രം ദേഹം അനങ്ങുന്നുള്ളൊരു സിറ്റുവേഷനാണ്. ഇനിയിപ്പോൾ നന്നായിട്ട് ദേഹം ഇളകുന്ന അത്ലറ്റ്സിനാണെങ്കിൽ പോലും ഊരയ്ക്ക് പ്രശ്നം വരുന്നത് ലേശം സിവിയർ കണ്ടീഷനാണ്. സോ ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് ഈ ഫോട്ടോയിൽ കാണുന്ന എറണാകുളം ചോറ്റാനിക്കര സ്വദേശി ബിജു തോമസ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം അതികഠിനമായ ഊരവേദന കാരണം ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞതിനനുസരിച്ച് കഴിഞ്ഞ മാസം 25-ാം തീയതിയാണ് രാജഗിരി ഹോസ്പിറ്റലിൽ എത്തുന്നതും. അവിടെ മനോജ് എന്ന് പറഞ്ഞ doctor, okay, neuro surgeon doctor Manoj and ടീമാണ് ഇദ്ദേഹത്തിന് ശസ്ത്രക്രിയ നടത്തിയത്. കീ ഹോൾ സർജറി ആയിരുന്നു. അതിനെ തുടർന്ന് ഇദ്ദേഹത്തിന് വയറിൽ ബ്ലോട്ടിംഗ് ആയി, വയറ് വീർത്ത് ആകെ പ്രശ്നമായി. ഇദ്ദേഹത്തിന് അതികഠിനമായ വേദന സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴത്തേക്ക് വീണ്ടും തിരിച്ച് ഹോസ്പിറ്റലിനായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട സമയത്ത് ഹോസ്പിറ്റലുകാർ വീണ്ടും ഇദ്ദേഹത്തിന് ഒരു ശസ്ത്രക്രിയ കൂടി നടത്തി. അത് നടത്തിയതിന് ശേഷം വീണ്ടും ഇദ്ദേഹത്തിന് ഒട്ടും ഈ പറഞ്ഞൊരവസ്ഥയിൽ കുറവില്ല എന്ന് ആയപ്പോൾ വീണ്ടും ഒരു ശസ്ത്രക്രിയ, 3 ശസ്ത്രക്രിയയാണ് ഈ മനുഷ്യൻ്റെ ദേഹത്ത് അവർ നടത്തിയത്.
ആൻഡ് ഈ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ തന്നെ കൃത്യമായി ശസ്ത്രക്രിയ നടന്നതിൽ പിഴവ് സംഭവിച്ചു എന്നുള്ള കാര്യം കുടുംബക്കാരോട് പറയുന്ന വിഷ്വൽസ് അടക്കം അവരുടെ കയ്യിലുണ്ട്. ഞാൻ ആദ്യം ഈ ന്യൂസ് ഇവിടെ പ്ലേ ചെയ്യാം.
ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ബിജു തോമസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നടുവേദനയുമായി ബന്ധപ്പെട്ടായിരുന്നു ചികിത്സ. അവിടെ അതുമായി ബന്ധപ്പെട്ട് ഒരു കീഹോൾ സർജറി നടത്തിയിരുന്നു വ്യാഴാഴ്ച. ഈ കീഹോൾ സർജറിക്ക് ശേഷം അദ്ദേഹത്തിന്റെ വയറ് വീർത്തു വരികയും അദ്ദേഹത്തിന് പിന്നീട് അത് അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയും ഇന്നലെ വൈകുന്നേരം 3:30 മണിയോടുകൂടി അദ്ദേഹം മരിക്കുകയുമായിരുന്നു. ഇതിൽ ബന്ധുക്കളുടെ ആരോപണം എന്ന് പറയുന്നത് ഈ ശസ്ത്രക്രിയയ്ക്ക് ഇടയിൽ അദ്ദേഹത്തിന്റെ ഒരു വെയിൻ മുറിഞ്ഞുപോയി. ഇക്കാര്യം ആശുപത്രി അധികൃതർ തിരിച്ചറിയാൻ വൈകി. അങ്ങനെ ആന്തരിക രക്തസ്രാവം ഉണ്ടായാണ് അദ്ദേഹം മരിച്ചത് എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. ഇക്കാര്യം അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാരിൽ ഒരാൾ തന്നെ കുടുംബത്തോട് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യവും ബന്ധുക്കൾ പറയുന്നുണ്ട്. അതേസമയം ആശുപത്രിയുടെ വാദം മറിച്ചാണ്. സാധ്യമായ എല്ലാ തരത്തിലുള്ള ചികിത്സകളും ചെയ്തിരുന്നു. മാത്രമല്ല ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം 24 മണിക്കൂർ കാര്യമായ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ സാധാരണ വാർഡിൽ പ്രവേശിക്കപ്പെട്ട ആളാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ BP വേരിയേഷനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ആശുപത്രിയുടെ ഒരു വാദം. എന്തായാലും ബന്ധുക്കൾ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എടത്തല പോലീസ് ഇപ്പോൾ ഒരു കേസെടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ മരിച്ച ആളുടെ പോസ്റ്റ്മോർട്ടം നടക്കും. ഒരു പ്രത്യേക മെഡിക്കൽ ടീം രൂപീകരിച്ചായിരിക്കും കേസിന്റെ മുന്നോട്ടുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തുക. ഈ മെഡിക്കൽ ടീമിന്റെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ടീം നടത്തുന്ന നിഗമനങ്ങൾ കൂടി കണക്കിലെടുത്തായിരിക്കും കേസ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബന്ധുക്കൾ പരാതി നൽകിയ സാഹചര്യത്തിലാണ് എടത്തല പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
ശരി ശ്യാം.
എന്നാൽ ആശുപത്രി ഈ ഒരു ചികിത്സാ പിഴവുണ്ടായി എന്നുള്ളത് പാടെ നിഷേധിക്കുകയാണ്. എല്ലാ വകുപ്പ് മേധാവികളും ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാരുമൊക്കെ അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താനാവുന്ന എല്ലാ ചികിത്സകളും നടത്തിയിരുന്നെന്നും ഇത് ഏതൊരു ശസ്ത്രക്രിയയ്ക്കും ഉണ്ടാകുന്നൊരു റിസ്ക് എലമെന്റിൽ നിന്നുണ്ടായ ഒരു മരണം എന്നുള്ള നിലയിലുമാണ്.
ഓക്കെ, ഇതിൽ ഞാൻ ഒരു കാര്യം പറയാം. ആദ്യമേ, പ്രത്യേകിച്ചൊരു കേസോ കൂട്ടോ കാര്യമായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Because ഡോക്ടർമാരെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഹോസ്പിറ്റൽസിൻ്റെ ഒരു ഫിനാൻഷ്യൽ സെറ്റപ്പും അവരുടെ ഒരു മണി പൊളിറ്റിക്കൽ മസിൽ പവർ ഉണ്ടല്ലോ, അതിൻ്റെ മുന്നിൽ അധിക സമയങ്ങളിലും രോഗികൾക്ക് ഇതേപോലത്തെ ഒരു അവസ്ഥ വരുന്ന സമയത്ത്, ജീവൻ പോകുന്ന സമയത്ത്, കേസോ കാര്യങ്ങളോ ആവുന്ന സമയത്ത് പലരും രക്ഷപ്പെട്ടു പോകാറാണ് പതിവ്. ഇതിപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതാണ് ആ പത്രക്കുറിപ്പ്, ഹോസ്പിറ്റലിൽ ഇറക്കിയ പത്രക്കുറിപ്പ്. ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ന്യൂസ് വന്ന ഓരോ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിലും പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈഡിൽ ഇതേപോലെ കുറേ കമൻറ്റുകൾ കാണാം. ഈ രാജഗിരി ആശുപത്രിയിൽ നിന്ന് ഇതേപോലെ ബാക്ക് പെയിനായിട്ട് ചെന്ന ആളുകൾക്ക് കീ ഹോൾ സർജറി നടത്തിയതിന് ശേഷം കാല് തളർന്നു പോയതും കാല് മരവിച്ചതും നീച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായതും ജീവൻ നഷ്ടപ്പെട്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ കമൻറ്റ് ബോക്സിനകത്ത് ആളുകൾ, ഇതൊന്നും ഫേക്ക് പ്രൊഫൈൽസ് അല്ല, എല്ലാം ജെനുവിൻ പ്രൊഫൈൽസാണ് ഈ വന്നിരുന്നിട്ട് എന്ത് ചെയ്യുന്നത്, കമൻറ്റ് ചെയ്യുന്നത്.
പിന്നെ ഇവിടുത്തെ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു അവസ്ഥ, സിസ്റ്റത്തിൻ്റെ എന്നല്ല മൊത്തത്തിൽ നോക്കുന്ന സമയത്തൊരു കാര്യമുണ്ട്. ഒരു സർജറി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു 100% അഷ്വറൻസോട് കൂടി ചെയ്യുന്നൊരു കാര്യമല്ല. 100% അത് സക്സസ്ഫുൾ എന്നൊന്നും ആരും ക്ലെയിം ചെയ്തിട്ട് ചെയ്യില്ല. ഇത് സർജറി ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു പേപ്പർ എഴുതി വാങ്ങും, ഇതിൻ്റെ റിസ്ക്കും കാര്യങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഹോസ്പിറ്റലോ ഡോക്ടറോ ബാധ്യസ്ഥനല്ല എന്നുള്ള സംഗതി നമ്മൾ എഴുതി ഒപ്പിട്ടിടും. എല്ലാം ഒരു എന്താ പറയുക, നമുക്കെല്ലാം റെഡിയാവും എന്നുള്ള നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ മുകളിലാണ് നമ്മൾ അവരെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ആൻഡ് ഈ ഊരവേദന പോലത്തെ കാര്യങ്ങൾ ഇപ്പോൾ ഭയങ്കര സർവ്വസാധാരണമാണ് എല്ലാവർക്കും. ഓക്കെ, എത്ര ഹെൽത്തി ആയിട്ട് പോയാലും ഈ സാധനം ഒരു വെയിറ്റ് എടുക്കുമ്പോഴോ ഒന്ന് കുനിഞ്ഞ് നിവരുമ്പോഴൊക്കെ ചിലപ്പോൾ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ habits, food habits, life habits കൊണ്ടൊക്കെ നമുക്ക് സംഭവിക്കും. ആൻഡ് ഇപ്പോൾ ഇതൊരു കോമൺ ആയിട്ടുള്ളൊരു ഡിസീസ് ആയതുകൊണ്ട് ഈ കീ ഹോൾ സർജറി അല്ലെങ്കിൽ സർജറി ഭയങ്കരമായിട്ട് എല്ലാവരും പുഷ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് പ്രിസൈസായിട്ട് ചെയ്യാൻ ടെക്നോളജീസ് ഉള്ള സമയത്ത് അത് മാക്സിമം ചെയ്യാൻ ശ്രമിക്കണം. ഇല്ല ഇനി ഇതേപോലത്തെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി, ആ ഹ്യൂമൻ എറർ ഡോക്ടർ ഭാഗത്തുനിന്ന് സംഭവിച്ചാൽ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റണം. അല്ലാതെ അതിൽ ന്യായീകരിച്ച് പോയത് ഒരിക്കലും ഒരു ഹോസ്പിറ്റലോ ബാക്കി ടീംസോ. ഇതിൽ ഈ ഡോക്ടർ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അവരുടെ ഭാഗത്തുനിന്ന് പറ്റിയ അബദ്ധം.
പേഷ്യൻറ്റിൻ്റെ ഞാൻ ഡോക്ടർ മനോജ്, ന്യൂറോ സർജനാണ്.
അളിയനാണ്.
അപ്പോൾ അവർക്ക് വയറിൽ ഡോക്ടർ പറഞ്ഞല്ലോ ബ്ലീഡിങ് ഉണ്ടായിരിക്കുവാണ്, കുറച്ച് കാര്യമായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ട്. സർജറിയുടെ കോംപ്ലിക്കേഷനാണ്. ഒരു ഉള്ളിലൊരു രക്തക്കുഴൽ എന്താണ് ബ്ലീഡിങ് വരുന്നത്, ഒരു പ്രധാനപ്പെട്ട രക്തക്കുഴലിൽ നിന്ന്.
ഉം.
പക്ഷേ എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ആദ്യമായിട്ടാണ് വരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി കുറച്ചൊരു സീരിയസ് പ്രോബ്ലവുമാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാലും ഇന്നലെ തന്നെ ഇത് പ്രയാസം കാണേണ്ടതായിരുന്നു.
ഉം.
എന്തോ കാരണം കൊണ്ട് ഇന്നലെ ഭാഗ്യത്തിനത് സ്റ്റോപ്പായി. ഇന്ന് രാവിലെ എപ്പോഴോ ചുമക്കുകയോ ഛർദ്ദിക്കുകയോ ചെയ്തപ്പോഴത്തേക്കും ആ ഗ്യാപ്പിന് വീണ്ടും അത് ഓപ്പണായി വീണ്ടും ബ്ലീഡ് ചെയ്തതായിരിക്കണം.
ഈ സർജറി ചെയ്തപ്പോൾ ഉണ്ടായ ഇതാണോ?
സർജറി ചെയ്തപ്പോൾ ഉണ്ടായത് തന്നെ ആയിരിക്കണം കേട്ടോ. പക്ഷേ ഇനിയിപ്പം നമ്മൾ ഇനി എന്താ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഇപ്പം നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കാം കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന്, കാര്യം ഇപ്പോൾ ഒരു ജീവൻ അപകടമുള്ള സിറ്റുവേഷനാണ്, ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ബ്ലീഡിങ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി നിർത്തിയില്ല എങ്കിൽ അപകടമാണ്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി നമ്മൾ അവിടെ കൊണ്ടുപോയി ആ ഇത് അടച്ച് തൽക്കാലം ബ്ലീഡിങ് നിർത്തുക. അത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ കൂടുതലായിട്ട് അത് സ്ഥിരമായിട്ട് നിർത്താനും കൂടുതൽ പ്രോബ്ലം ഉണ്ടാകാതിരിക്കാനും എന്ത് പറ്റുമെന്നുള്ളത് ഇത് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം.
മരിച്ച വ്യക്തിയുടെ കുടുംബത്തോട് അവിടെയുള്ള വേറൊരു ഡോക്ടർ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കേട്ടത്. ആ ഡോക്ടർ കൃത്യമായിട്ട് പറയുന്നു, കീ ഹോൾ സർജറി നടത്തിയ സമയത്ത് ഒരു വെയിന് റപ്റ്റായതാണ്, വെയിനിൽ പങ്ക്ചറായതാണ്, അതുകൊണ്ട് വന്ന ബ്ലീഡിങ് ആണുള്ളത്. ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഡോക്ടർ തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ലൈഫ് പോയതിൽ കൃത്യമായിട്ടുള്ള നിയമ നടപടി ഹോസ്പിറ്റലിനെതിരെയും ഡോക്ടറിനെതിരെ എടുക്കാൻ പറ്റും. ആൻഡ് കോമ്പൻസേഷൻ ഈ വ്യക്തിക്ക് കൊടുക്കണം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഒന്നിച്ചൊരു സാധനം അടച്ചു പൂട്ടുക. ഇപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ ഹോസ്പിറ്റലിനെതിരെ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ വന്നിട്ട്, ഞാൻ പറഞ്ഞല്ലോ ജെന്യുവിൻ പ്രൊഫൈൽസാണ് ഈ രാജഗിരി ഹോസ്പിറ്റലിനെ കുറിച്ചിട്ട് അവരുടെ അനുഭവങ്ങൾ ഇടുന്നത്. ഇങ്ങനെ ഓരോ ഹോസ്പിറ്റലുക്കും ഓരോ, ഇപ്പോൾ ഈ ഇട്ടതിൽ തന്നെ EMS ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുന്നുണ്ട്, മലപ്പുറത്തുള്ള EMS hospital. അപ്പോൾ ഓരോ ഹോസ്പിറ്റലിലും പിഴവുകൾ സംഭവിക്കും. ചില എന്താ പറയുക, rare of the rarest എന്നൊന്നും ഞാൻ പറയില്ല, റെയർ കേസുകൾ. ഇപ്പോൾ 10 സർജറി നടക്കുമ്പോൾ ഒരു സർജറി അല്ലെങ്കിൽ 20 സർജറി നടക്കുമ്പോൾ ഒരു സർജറിയൊക്കെ ചിലപ്പോൾ എന്താവും, ഒരു ഹ്യൂമൻ എറർ ഡോക്ടർക്ക് സംഭവിക്കാം. പക്ഷേ ഈ ഹോസ്പിറ്റലിനെതിരെ നിരന്തരമായിട്ടുള്ള ഈ ആരോപണങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അത് നമ്മുടെ ആരോഗ്യ വകുപ്പ് ശ്രദ്ധിക്കണം. വീണ ജോർജ് മാഡം, നിങ്ങൾക്ക് സമയമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഓൾറെഡി സർക്കാർ ഹോസ്പിറ്റലിൻ്റെ ഒരു ഡോക്ടറിൻ്റെ തുറന്നു പറച്ചിൽ കാരണം നിങ്ങളാകെ എയറിലായി നിൽക്കുകയാണ്. പുറമെ ഇന്ന് കോട്ടയത്ത് എന്തായിട്ടുണ്ട്, മെഡിക്കൽ കോളേജിൻ്റെ ഒരു ബ്ലോക്ക് പൊട്ടിച്ചാടിയിട്ടുണ്ട്. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ വരെ വളരെ വൈകിയെന്നാണ് അറിയുന്നത്. പിന്നെ ഡോക്ടർ ഹരിദാസ് ചിറക്കലിൻ്റെ തുറന്നു പറച്ചിൽ കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നാട്ടുകാർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എല്ലാവരും എന്ത് ചെയ്യും? എന്തിന് ഇവിടുത്തെ ഈ പറഞ്ഞ മന്ത്രിമാരടക്കം പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കാണ് ഓടുന്നത്, അല്ലെങ്കിൽ പിന്നെ രാജ്യം വിട്ട് അമേരിക്ക പോകണം. ആ അവസ്ഥയാണ് ഇവിടെ. അപ്പോൾ സാധാരണക്കാർക്ക് അവരുടെ കയ്യിൽ കുറച്ച് കാശ് അല്ലെങ്കിൽ കുടുംബം വിൽക്കാനുള്ള കാശുണ്ടെങ്കിലും വേദന തീരട്ടെ, ആൾ രക്ഷപ്പെടട്ടെ എന്നുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ഓടും. പ്രൈവറ്റ് ഹോസ്പിറ്റലിനൊക്കെ അവസ്ഥ ഇതൊരു നടുവേദന എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും പ്രായഭേദമന്യേ എല്ലാവർക്കും വരുന്നൊരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് മുതൽ ഊരവേദന കാണുന്നുണ്ട്. ഇത് കീ ഹോൾ സർജറി എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് നമ്മളോട് പറയുമ്പോൾ ഇതൊരു ചെറിയ പ്രൊസീജിയറാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ല ചെറിയ പ്രൊസീജിയറാണ്, വലിയ വിഷയമൊന്നുമില്ല, കുറച്ച് ഈസി പ്രൊസീജിയറാണ്. കീ ഹോൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷേ അതാണ് ഏറ്റവും ടഫസ്റ്റ് പ്രൊസീജിയർ എന്നാണ് ഞാൻ എൻ്റെ വിഷയത്തിൽ. ഓക്കെ, എനിക്ക് ഉരവേദനയുള്ള സമയത്ത് എനിക്കിനി ഫെർദറായിട്ട് എന്താണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടതെന്ന് ചോദിച്ച സമയത്ത് ഞാൻ ചോദിച്ചപ്പോൾ ആ ഡോക്ടേഴ്സിനോട് പറഞ്ഞത്, സായി കീ ഹോൾ പറയുമ്പോൾ ഭയങ്കര സിമ്പിളാണ്, പക്ഷേ അത് പ്രിസൈസായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കറക്റ്റ് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പണിയാണ്. എന്താണെങ്കിലും ഇങ്ങനെ സർജറി ചെയ്തവരുണ്ടാവും, ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവം എനിക്ക് ഷെയർ ചെയ്യാം. നമുക്കറിയാലോ പരസ്പരം, അതായത് ഏത് ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, എന്ത് എക്സ്പീരിയൻസ് ആണ് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയത്, ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം എന്താണ് അവരുടെ അവസ്ഥ, ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതൊക്കെ അറിയാൻ ഇനി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ ഇതേ വഴിയുള്ളൂ. കമൻറ്റ് ബോക്സ് നോക്കിയൊക്കെ തന്നെ നമുക്ക് വഴിയുള്ളൂ. അല്ലെങ്കിൽ ആളുകൾ അങ്ങനെ ഇൻട്രാക്ട് ചെയ്തിട്ടേ നമുക്ക് പരിപാടികൾ നോക്കാൻ പറ്റൂ. അറ്റ്ലീസ്റ്റ് ഇനി ചെയ്യേണ്ട പരിപാടി, ഞാൻ ചെയ്ത പരിപാടി, എൻ്റെ ഊരയ്ക്ക് പ്രശ്നം വന്ന സമയത്ത് ഞാൻ ഡോക്ടറെ പോയി കണ്ടതിന് ശേഷം ഞാൻ മാക്സിമം ആ ഹോസ്പിറ്റലിൽ ആ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് എടുത്ത ആളുകളെ ഞാൻ ആ ഡോക്ടറോടൊന്നും ചോദിച്ചൊന്നുമില്ല. ഹോസ്പിറ്റലിലെ സോഷ്യൽ മീഡിയ പേജും അവിടെ ഇവിടെ അവരുടെ വീഡിയോസിൻ്റെ അടിയിലൊക്കെ കമൻറ്റും സാധനങ്ങളൊക്കെ തപ്പി അതിലാരെങ്കിലും നെഗറ്റീവോ പോസിറ്റീവോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടൊക്കെയാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പലരും എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ ഹെൽത്തി ആയിട്ടാണ് പോണേ, നിനക്ക് വിഷയമൊന്നുമില്ല, നിൻ്റെ വേദന ഒരു സ്റ്റിഫ്നെസ് നിനക്ക് ഉണ്ടെങ്കിൽ അത് നിനക്ക് ബെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പോണോടത്തോളം പോയിട്ടൊരു സർജറിക്ക് കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്കത് ഫെർദർ കുറേ ഇഷ്യൂസ് വരും. ഇപ്പം എനിക്കൊരു വിഷയങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല, ജിമ്മിൽ പോകാൻ പറ്റുന്നുണ്ട്, ഫുഡുകൾ കഴിക്കാൻ പറ്റുന്നുണ്ട്, ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്നുണ്ട്, ഓടാൻ പറ്റുന്നുണ്ട്, എല്ലാ പരിപാടികളും നടക്കുന്നുണ്ട്. പെയിനും സ്റ്റിഫ്നെസ്സും കുറച്ചുണ്ട്, അത് സഹിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് സഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ദേഹത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പോകും. ഈ ഭയങ്കര മോശമായൊരു വേഴ്സ് സിനാരിയോ ഒരു കൊളാപ്സിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ വേറെ വഴിയില്ല, കത്തീൻ്റെ തൊട്ട് പോയി കിടക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ എല്ലാ ജീവനും വിലപ്പെട്ടതാണ്, മനസ്സിലായോ? ഈ മനുഷ്യനൊക്കെ, ഈ മരിച്ചുപോയ വ്യക്തിയൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് കീ ഹോൾ സർജറി അല്ലേ, വിഷയമൊന്നും ഉണ്ടാവില്ലല്ലോ എനിക്ക്. കീ ഹോൾ സർജറി എന്ന് പറയുമ്പോൾ അത്രയും ഈസി ആയിട്ട് ചെയ്തിട്ട് പോരാന്നൊക്കെ വിചാരിച്ച് വീട്ടിൽ നിന്ന് പോയൊരു മനുഷ്യനായിരിക്കും. ലാസ്റ്റ് ആളേ ഇല്ലാത്തൊരവസ്ഥ. സോ ഇതിലൊരു മോണിറ്ററിങ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരണം നിർബന്ധമായിട്ടും. ഗവൺമെൻറ് സിസ്റ്റങ്ങൾ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസൊക്കെ ഒന്ന് നോക്കാൻ ശ്രദ്ധിക്കണം. അതിനെങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ലല്ലോ. ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നത് ഒരുപാട് പേര് ഇവിടുത്തെ നമ്മളെന്താ Kerala number 1 medical field number 1 എന്നല്ലേ പറയുന്നത്, നമ്പർ 1 ആയിട്ട് തന്നെ ഇരിക്കണം. ആളുകൾക്ക് കിട്ടുന്ന ഫെസിലിറ്റി നല്ലതാണെന്നും സുതാര്യമാണെന്നുള്ളതും തട്ടിപ്പ് നടക്കുന്നില്ല എന്നുള്ളതും പിടിച്ചുപറി നടക്കുന്നില്ല എന്നുള്ളതും കൃത്യമായിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് ഗവൺമെൻറ്റാണ്, ഗവൺമെൻറ് സിസ്റ്റമാണ്. കൃത്യമായി ചെയ്താൽ നല്ലത്, അല്ലെങ്കിൽ നാട്ടുകാരുടെ അവസ്ഥ വളരെ മോശമായിരിക്കും.